ചൊല്ലിക്കേ പീച്ചേ ആ.
ഇപ്പൊ സോറി മനു, ഞാൻ കണ്ടില്ല.
ഇതിനൊക്കെ എന്തിനാണ് സോറി ആശ? ഇതൊക്കെ ഒരു രസമല്ലേ? ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി പോയി ഇടിക്കാൻ വരാം.
ഒരു രസമില്ല.
എന്താ ആശയ, നല്ല രസത്തിൽ ഞാൻ ഒന്നുകൂടി വരാം.
ഓ വേണ്ട, വേണ്ടെന്നേ, വേണ്ട, പോവാ, വേണ്ട.
വേണ്ടേ? ഞാൻ വരാം. ഏ, ഇവളെന്നെ ജാക്കി ഷ്രോഫ് ആക്കും. ഓഹ്. ഡാ, ഒരു മയത്തിലൊക്കെ വന്നിട്ടാ വെറുതെ കരയിക്കണം.
അത് നമുക്ക് ചോദിച്ചിട്ട് ഫിക്സ് ചെയ്യാം.
അവര് അവിടെയുണ്ട്.
നിന്നെ
ഉം, എന്താ പേര്?
ടീന.
നിന്റെ പേരെന്താ?
ആര്യ നമ്പൂതിരി.
ആര്യമ്പുരിന്ന്?
ഹൈ, നമ്പൂരിയാന്ന്. ഏതിലെത്തിയാ?
മേമന ഇല്ലത്തെ വാമന നമ്പൂരിയാണോ കുട്ടിയുടെ അച്ഛൻ?
ആണെങ്കി തനിക്കെന്താ?
ഹൈ, മൂക്കത്താണല്ലോ കുണ്ടി.
ശുണ്ടി ശുണ്ടി. ആ എന്നാ കുട്ടി പോയിക്കോളൂ പോയിക്കോളൂ.
പൊക്കോളൂ.
വാടി.
ഹേയ്, സീനിയേഴ്സിനോട് കുറച്ച് ബഹുമാനമൊക്കെ ആവും.
ഹൈ, അവളോട് നീ പോയെ, നീ പോയെ, നീ കൊടുക്ക്.
പൊക്കോ.
ഏതാ ബാച്ച്?
Second civil.
ലെറ്റ
ആ,
പാട്ട് പാടൂ നീ?
പാട്ട് പാടാൻ അറിയാം.
അതിനത് ചിരിക്കണത്
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
ഇല്ല.
ഏത് പാട്ടാ പാടാ?
മലയാളം വേണോ ഹിന്ദി വേണോ തമിഴ് വേണോ?
ഇതെന്ത് കാസ്റ്റഡിയാ?
മലയാളം മതി.
പാടാം. താഴെ വേണോ മോളി വേണോ?
എന്തുട്ട്?
പിച്ചേ.
മൊത്തത്തിൽ വേണ്ടി വരും എന്നല്ല അവൻ പറഞ്ഞേ. കുട്ടി, ശേ, കുട്ടി വേണ്ട.
ആ അത് താൻ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പഠിക്കൂ.
മോളു, ആ മോളു, ആ ഇത് മതി, ഇത് മതി.
എനിക്ക് ഞാൻ എന്റെ ഫേവറേറ്റ് സോങ് പാടാം.
ആ
മപ മപ മപദനി പാടാം, പാടാവേ.
ആ പാടിക്കോ.
രാത്രി ശുഭരാത്രി, ഇനി എന്നും ശിവരാത്രി, ജന്മം പുനർജന്മം ഇവളെന്നും കാമാക്ഷി. ഓ പ്രിയേ, ഓ
എന്ത് ടൈസനെ വിളിക്ക്.
എവിടെയാ
പ്രിയേ, ഓ പ്രിയേ.
പ്രിയേ പണി കൊടുക്കാം. ദേ, ദേ ആശമുണ്ട്, ദേ ആശമുണ്ട്.
എന്താ പരിപാടി? പോടാ. ഒന്നുമില്ലടാ.
ആ, എവിടെ?
ഹായ്.
ഹലോ, അപ്പീട്ടാ
ഏ,
അപ്പീട്ടാ
സമയായിട്ടില്ല.
ആണോ? അയ്യോടാ പാവം.
ബൈ.
ശരി, ചെറുപഴം ഒന്നും കഴിച്ചാ മതിയായിരുന്നു അല്ലേ? വീട്ടിലാരാ ദോശ ഇടാറ്?
ഞാനാ ചുടാറ്.
ആണോ?
ആ.
ഇനി കല്ല് വിടാൻ പറ, ഞാൻ വന്ന് ചുട്ട് തരാം. എടാ, ചെറിയമ്മയുടെ പല്ലുവേദന മാറിയൂടാ. ഉഫ്, ആ, എന്റെ പൊന്നെ, നിനക്ക് ഭ്രാന്താണോടി?
ആശ ഇപ്പൊ ഓസ്ട്രേലിയയിലല്ലേ?
ആ, എല്ലാം അറിയാല്ലേ? ഫുൾ അപ്ഡേറ്റ് ആണല്ലോ.
ഐ, ആശയുടെ കാര്യത്തിൽ അവൻ പണ്ട് പോലെ ഭയങ്കര അപ്ഡേറ്റ് ആണ്, അല്ലടാ?
ഒരു ചെറിയ ബന്ധം, അതിൽ കൂടുതലൊന്നുമില്ല സോഫി. നമുക്കിടയിൽ അതൊന്നും തടസ്സാവരുത്. എന്ത് മാർഗങ്ങളും നമ്മൾ ഭേദിക്കണം.
നിനക്ക് പറ്റിയ ആളാ.
ഉം.
ഞാനേ മെട്രോയില് ഡ്രാഫ്റ്റ്മാനാ.
ആ. ആ, എന്താ?
മെട്രോയില് ഡ്രാഫ്റ്റ്മാൻ.
ആ.
ആ.
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാ.
ആണോ? എവിടെ?
വിപ്രോ.
ഏ?
Wipro I T company auto.
വിപ്രോയില് mechanical എഞ്ചിനീയറാ? ഏ?
ആ, പുതിയ പോസ്റ്റാണ്.
വിപ്രോയിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ലല്ലോ.
താൻ- താൻ ഡ്രാഫ്റ്റ്മാൻ അല്ലേ?
അതെ.
ഏത് പത്താം ക്ലാസ് പാസ്സായവനും ഡ്രാഫ്റ്റ്മാൻ ആവാ. ഓക്കെ, ഈ വരയും കൊരയൊക്കെ അല്ലേ, വലിയ ആളാവല്ലേ താൻ?
മനസ്സിലായല്ലോ? കുടിക്ക്.
അത് കുടിക്ക്.
വലിച്ചുകുടിക്ക്.